ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ച വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ഈശോ ജന്മനാ അന്ധനായ മനുഷ്യനെ സുഖപ്പെടുത്തുകയാണ്. തൊട്ടു മുൻപ് എട്ടാം അധ്യായത്തിലെ പന്ത്രണ്ടാം വാക്യത്തിൽ ഈശോ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവന് ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ സംഭവത്തിന് ശേഷമാണ് ഈ വചനം വരുന്നത്. പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ സ്ത്രീയും ഒരുപക്ഷെ അതിന് കാരണക്കാരായി മാനസാന്തരപ്പെട്ട മനുഷ്യരുമൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കണം ഈ വചനം. ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. തിന്മയിൽ നിന്ന്, തെറ്റിൽ നിന്ന് മനുഷ്യൻ രക്ഷയിലേക്ക് കടന്നു വരണമെങ്കിൽ ഈശോയാകുന്ന പ്രകാശത്തിലേക്ക് വരണം. ഈ മനുഷ്യൻ്റെ കണ്ണുകൾക്ക് കർത്താവ് സൗഖ്യം നൽകുന്നു. അവൻ്റെ മനസ്സിൽ ആന്തരികമായിട്ടുള്ള വെളിച്ചം നൽകുന്നു. ഒപ്പം തന്നെ ശിഷ്യന്മാരുടെ മനസ്സിലും കർത്താവ് വലിയ വെളിച്ചം നൽകുന്നുണ്ട്. ഒന്നാമത് നമ്മൾ ചിന്തിക്കുക ഇത് തന്നെയാണ്. ശിഷ്യന്മാരെ അവരുടെ സങ്കല്പങ്ങളിലെ ഈ മനുഷ്യൻ തെറ്റ് ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ മാതാപിതാക്കൾ തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഇവന് ഈ അവസ്ഥ വന്നത്, ഇവൻ അന്ധനായിരിക്കുന്നത് എന്ന് ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും പഴയ നിയമത്തിലെ പൂർവികരുടെ കുറ്റങ്ങൾക്കും തെറ്റുകൾക്കും മക്കളും ഉത്തരവാദികളാകുന്നു എന്നുള്ള ചിന്തയുണ്ട്. ചില റബ്ബിമാർ പഠിപ്പിച്ചിരുന്നത് അവൻ്റെ സ ഓരോരുത്തരുടെയും സഹനങ്ങൾക്ക് കാരണം അവൻ ഗർഭാവസ്ഥയിൽ ചെയ്ത തെറ്റുകളാകാം, അല്ലെങ്കിൽ ജന്മത്തിന് മുമ്പുള്ള അവസ്ഥയിൽ ചെയ്ത തെറ്റുകളാകാം എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അന്ന് യഹൂദ മതത്തിലുണ്ടായിരുന്നു. ശിഷ്യന്മാരും അത് ഏറ്റെടുക്കുകയാണ്. ഈ മനുഷ്യൻ്റെ ദുർഭഗാവസ്ഥ കണ്ട് മനസ്സലിയുകയല്ല അവരാദ്യം ചെയ്യുന്നത്. ഇതിനെപ്പറ്റിയിട്ടുള്ള ഒരു സൈദ്ധാന്തികമായൊരു ചിന്ത, ഒരു ചോദ്യമൊക്കെയാണ് അവരുടെ മനസ്സിലുള്ളത്. അവൻ്റെ വേദന ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. കർത്താവ് തിരുത്തുകയാണ്. എല്ലാ സഹനവും പാപത്തിൽ നിന്നല്ല എന്നുള്ള വലിയ സത്യം കർത്താവ് പഠിപ്പിക്കുകയാണ്. എല്ലാ പാപവും സഹനമുണ്ടാക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എല്ലാ സഹനവും പാപത്തിൽ നിന്നല്ല, പാപത്തിൻ്റെ കാരണമായിട്ടല്ല, പാപത്തിൻ്റെ റിസൾട്ടായിട്ടല്ല വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കർത്താവ് പഠിപ്പിക്കുകയാണ്, ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലാണ്. ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ പോകുന്ന അവസരമാണ്.
നമ്മൾ ചിന്തിക്കുക, മറ്റുള്ളവരെ പറ്റിയിട്ടുള്ള നമ്മുടെ വിലയിരുത്തൽ പലപ്പോഴും അവരുടെ ബാഹ്യമായ അവസ്ഥ മാത്രം മനസ്സിലാക്കിയിട്ടാണ്, പലപ്പോഴും അവരുടെ മനസ്സിൻ്റെ വേദന പങ്കിടാതെയാണ്. നമുക്ക് ചിന്തിക്കാം, വേദനകളും സഹനങ്ങളും ഒക്കെ കാണുമ്പോൾ ശരിക്കും ആ വ്യക്തിയുടെ ഉള്ളറിയാനും അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഉത്തരമായിട്ട് ഇറങ്ങിച്ചെല്ലാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് വിലയിരുത്താം. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, സുവിശേഷത്തിലെ നാല് മുതലുള്ള വാക്യങ്ങളാണ്. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളാണ്. ഈശോയോടുള്ള എതിർപ്പ് കൂടി വരുന്നു. യഹൂദന്മാർ അവിടുത്തെ കുരിശിൽ തറയ്ക്കുവാനായിട്ട് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പകൽ ഏതാണ്ട് അസ്തമിക്കാറായി എന്ന് കർത്താവ് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരികയാണ്. അതുകൊണ്ട് ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഈ പ്രകാശത്തിൻ്റെ മക്കളാകണം, പ്രകാശത്തിൻ്റെ സന്ദേശവാഹകരാകണം. നമുക്കെല്ലാവർക്കും കടമയുണ്ട്. ഈ കടമയെ പറ്റിയിട്ടാണ് കർത്താവ് പറയുക. ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈ പ്രകാശത്തെപ്പറ്റി മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കണം. ഈ പ്രകാശം നാമും സ്വീകരിച്ച് ഈശോയുടെ പ്രകാശമായി ലോകത്തിൽ മാറണം, ലോകത്തിൽ വ്യാപരിക്കണം. ആ കടമ കർത്താവ് നമുക്ക് വ്യക്തമാക്കി തരികയാണ്. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക ഈ പിറവിക്കുരുടൻ്റെ മനോഭാവമാണ്. കർത്താവ് അവനോട് സിലോഹാക്കുളത്തിൽ പോയി കഴുകുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ കഴുകിയാൽ കാഴ്ചയുണ്ടാകുമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ മനുഷ്യൻ ഈശോ പറയുന്ന വാക്കുകളെല്ലാം പൂർണ്ണമായിട്ടും കേൾക്കുന്നു, അനുസരിക്കുന്നു. സിലോഹാക്കുളത്തിലേക്ക് കഷ്ടപ്പെട്ടാണ് മനുഷ്യൻ പോകുന്നത്. പക്ഷേ ഈശോ പറഞ്ഞതാണ്, അതിനുവേണ്ടി എന്ത് കഷ്ടപ്പാടും ഞാൻ ചെയ്യാം, എന്ത് ത്യാഗവും ഞാൻ അനുഷ്ഠിക്കാം എന്ന് പറയുന്ന ആ ഒരു നല്ല മനസ്സാണ് നമ്മളിൽ അയാളിൽ കാണുക. കർത്താവ് അതിന് വലിയ പ്രതിഫലം നൽകുന്നുണ്ട്.
ഈശോ പറഞ്ഞ വാക്കുകൾ, ഈശോ നമ്മോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ, അത് നമ്മുടെ ജീവിതാന്തസ്സിൻ്റെ കടമകളാകാം, നമ്മുടെ ഉത്തരവാദിത്തങ്ങളാകാം. എല്ലാം എതിർപ്പ് കൂടാതെ പരാതി കൂടാതെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ വിജയമാണ് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം. അവസാനമായിട്ട് നമ്മളവിടെ പല തരത്തിലുള്ള ആൾക്കാരെ കാണുന്നുണ്ട് ഈ അധ്യായത്തിലുടനീളം. അയൽക്കാരെ, ഈ അന്ധനായ മനുഷ്യൻ്റെ അയൽക്കാരെ, അവരിപ്പോഴും സംശയങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ്. പലപ്പോഴും ഇത് യേശുവാണ് ചെയ്തത് എന്നുള്ള ആ സംശയം അവർക്കുണ്ട്. യേശുവാണോ ചെയ്തത് എന്നുള്ള സംശയം. യഹൂദന്മാരാകട്ടെ ശക്തമായിട്ട് ഇതിനെ എതിർക്കുകയാണ്. യേശുവിനെ എതിർക്കുന്ന യഹൂദഗണത്തെ നമ്മളവിടെ കാണുന്നുണ്ട്. ഈ അന്ധൻ്റെ മാതാപിതാക്കൾ, അവരുടെ വിശ്വാസം തണുത്ത വിശ്വാസമാണെന്ന് പറയാം. ധീരമായി യേശുവിനെ ഏറ്റുപറയാൻ കെൽപ്പില്ലാത്ത, ധൈര്യമില്ലാത്ത വിശ്വാസം. മറ്റുള്ളവരെന്തു പറയും എന്ന് വിചാരിച്ച് വിശ്വാസത്തെ മൂടിവെക്കുന്ന മനോഭാവം. എന്നാൽ ഈ മനുഷ്യൻ തീർച്ചയായിട്ടും അയാളുടെ വിശ്വാസത്തിൽ പടിപടിയായ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമായി ഈ മനുഷ്യൻ യേശുവിനെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു, വാക്കുകൾക്ക് പൂർണ്ണമായിട്ടും കീഴ്വഴങ്ങുന്നു. ഈ അന്ധൻ്റെ മാതൃക രക്ഷയിലേക്ക് നയിക്കുന്ന, പ്രകാശത്തിലേക്ക് നയിക്കുന്ന ആ പാത അയാൾ തിരഞ്ഞെടുത്തത് നമുക്കും ഓർക്കാം, നമുക്കും അത് പിഞ്ചെല്ലാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.